ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗുഹരാജാവിനെ കുറിച്ചാണ്. ഹിന്ദു ഇതിഹാസമായ രാമായണത്തിലെ നിഷാദരുടെ രാഷ്ട്രമായ ശൃംഗിവേരപുരത്തിലെ രാജാവായിരുന്നു ഗുഹൻ. വനവാസകാലത്ത് രാമന്റെ ആദ്യ സക്ഷി സഖ്യകക്ഷിയായിരുന്നു ഗുഹൻ. അയോധ്യാകാണ്ഡത്തിൽ രാമനെയും ലക്ഷ്മണനെയും സീതയെയും ഗംഗാനദിക്ക് കുറുകെ കടത്തിക്കൊണ്ടുപോയ വള്ളവും അമരക്കാരെയും ക്രമീകരിച്ചതിന് ഗുഹനായിരുന്നു. പിന്നീട് അതേ കാണ്ഡത്തിൽ ദൂരെ നിന്ന് ഭരതന്റെ സൈന്യം അടുത്തു വരുന്നതും അവന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് ഉറപ്പില്ലാത്തതും കണ്ട ഗുഹൻ തന്റെ ദാസസൈന്യത്തിനോട് ഗംഗാനദിയുടെ തീരത്ത് സ്ഥാനങ്ങൾ സ്ഥാപിക്കാൻ കൽപ്പിച്ചു. കൂടാതെ കൈവർത്തരുടെ നാവികസേനയോട് അഞ്ഞൂറ് ബോട്ടുകളുമായി ജാഗ്രത പാലിക്കാൻ കൽപ്പിച്ചു. ഓരോന്നിലും നൂറ് യുവാക്കൾ വീതമുണ്ടായിരുന്നു. അയോധ്യയിൽ നിന്നുള്ള വനവാസത്തിന്റെ തുടക്കത്തിൽ രാമനും ലക്ഷ്മണനും സീതയും ദശരഥന്റെ കൊട്ടാരത്തിലെ മന്ത്രിയായ സുമന്ത്രനോടൊപ്പം ഗംഗാനദിയുടെ തീരത്തെത്തി. അവരെ കൊണ്ടുവന്ന രാജകീയ രഥം കണ്ട തോണിക്കാർ ഗുഹന്റെ അടുത്തേക്ക് ഈ വാർത്ത എത്തിച്ചു. പുതുതായി വന്നവരെ ഗുഹൻ പെട്ടെന്ന് മനസ്സിലാക്കി. രാജകുമാരനും കുടുംബത്തിനും അവർക്കിഷ്ടമുള്ള ഭക്ഷണപാനീയങ്ങൾ, മികച്ച കിടക്കകൾ നൽകാവുന്ന എല്ലാ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്ത ഗുഹൻ രാജകുമാരനെ സ്വാഗതം ചെയ്യാൻ അവിടേക്ക് ഓടിയെത്തി. എന്നാൽ ഇപ്പോൾ ഒരു സന്യാസ ജീവിതം നയിക്കുകയാണെന്ന് പറഞ്ഞ് രാമൻ ഈ വാഗ്ദാനങ്ങൾ നിരസിക്കുകയാണുണ്ടായത്. അതിനാൽ ഗംഗാജലം മാത്രം കുടിക്കാൻ രാമൻ തീരുമാനിച്ചു. ഒരു മരത്തിനടിയിൽ ഉറങ്ങി രാവിലെ തന്റെ പ്രാർത്ഥനകൾക്ക് ശേഷം നദിക്ക് കുറുകെ കടത്തിവിടാൻ ഗുഹനോട് ആരെയെങ്കിലും ക്ഷണിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. രാമന്റെ പുണ്യപാദങ്ങൾ കഴുകാൻ ഗുഹൻ തയ്യാറായി. മൂവരെയും നദിക്കു കുറുകെ കടത്തിയ ശേഷം രാമൻ അദ്ദേഹത്തോടുള്ള ഭക്തിയെ അഭിനന്ദിച്ചു. രാമചരിത മാനസത്തിൽ ഗുഹൻ രാമനെയും സീതയെയും ലക്ഷ്മണനെയും അനുഗമിച്ച് ഗംഗാനദി കടന്ന് ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ എത്തി വാൽമീകി മുനിയുടെ ആശ്രമത്തിലേക്ക് നടക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഗുഹൻ തിരിച്ചു വന്നു എന്നുകൂടി സൂചിപ്പിക്കുന്നു. കമ്പരാമായണത്തിൽ guhan രാമൻ തൻ്റെ ഗ്രാമത്തിൽ താമസിക്കുന്ന സമയത്ത് രാത്രി മുഴുവൻ ഉണർന്നിരുന്നു അദ്ദേഹത്തെ നിരീക്ഷിച്ചു. രാമൻ അദ്ദേഹത്തെ സ്വന്തം സഹോദരനായി പ്രശംസിക്കുകയും ചെയ്തു.